ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെറും 17,000 രൂപ വിലയിൽ ഫുള്ള് നിരപ്പായ ഒരു അടിപൊളി റബ്ബർ തോട്ടം. അതിങ്ങനെ കത്തി വെക്കാനിങ്ങനെ പാകമായി നിൽക്കുന്ന രീതിയിലുള്ള റബ്ബർ മരങ്ങളാണ്. അതുപോലെ ഫുള്ള് നിരപ്പായ സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പാലക്കാട് കോഴിക്കോട് റോട്ടിൽ Mundoor ആണ്. Mundoor നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല നിരപ്പായിട്ടുള്ള ഒരു അടിപൊളി തോട്ടാണ്. തോട്ടം ലെവലിൽ നിർത്താനും അതുപോലെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ പോത്ത് ഫാം, ആട് ഫാം, പന്നി ഫാം, ഏത് ഫാമിനും പറ്റും. ഒരു പ്രശ്നമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. അതുപോലെ ഇതിൽ ഒരു 2 ഏക്കർ സ്ഥലം കാലിയുണ്ട് കേട്ടോ. 2 ഏക്കർ സ്ഥലത്ത് റബ്ബറൊന്നുമില്ല. അതിൽ മുമ്പുണ്ടായിരുന്ന റബ്ബറൊക്കെ മുറിച്ച് പോയതാണ്. ഇനിയിപ്പോൾ റബ്ബർ വെക്കണേ റബ്ബർ വെക്കാതെ കവുങ്ങോ തെങ്ങൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഒരു പ്ലേസ് തന്നെയാണ്. കാരണം പരിസരത്തൊക്കെ നല്ല സൂപ്പർ കവുങ്ങും തോട്ടങ്ങളുമുണ്ട്. അപ്പോൾ അതുപോലെ ഏത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിൽ മൊത്തം 8 ഏക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. അതിൽ 2.5 ഏക്കറോളം കാലി വരും. ബാക്കി ഫുള്ള് റബ്ബറാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഫുള്ള് നിരപ്പായ സ്ഥലമാണ്. വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. സെൻറ്റ് ഒന്നിന് 17,000 രൂപ, ഒരു ഏക്കറിന് 17 ലക്ഷം രൂപ. ഇത് എല്ലാ ഫാമുകൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഇതിലേക്ക് വരുന്ന വഴി ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്ത് മൺ റോഡാണുള്ളത്. കാറ് വരില്ല ഇതിലേക്ക്. ഇപ്പോൾ ജീപ്പോ അല്ലെങ്കിൽ ബൊലോറോ അങ്ങനെ ഹൈറ്റുള്ള വണ്ടികളൊക്കെ വരുള്ളൂ. അതുപോലെ മോട്ടോർ സൈക്കിൾ, ബൈക്കൊക്കെ വരും. ഇപ്പോൾ ഗുഡ്സ് വെഹിക്കിൾ അങ്ങനത്തെ എല്ലാ സാധനങ്ങൾ കൊണ്ടുപോകാനും വരാനും പോകാനൊക്കെ അങ്ങനത്തെയൊക്കെ വരും. ഇപ്പോൾ ചെറിയ വണ്ടികൾ വരുമ്പോൾ അടി തട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കാറൊന്നും വരുന്ന സ്ഥലമല്ല. ബാക്കി എല്ലാ പർപ്പസിനും പറ്റിയ നല്ല രീതിയിലുള്ള ഒരു തോട്ടമാണ്. തോട്ടം ലെവലിൽ നിലനിർത്താനും അതിൽ നിന്ന് വരുമാനം എടുക്കാനും അതുപോലെ ഫാമുകൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സൂപ്പർ പ്ലേസാണ്. ഇതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റുകളും ഒക്കെ ക്ലിയർ ഡോക്യുമെൻ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം.
അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു പ്ലേസാണ്. ഇത്രയും ഈ ഒരു വിലക്കൊന്നും പൊതുവേ റബ്ബർ തോട്ടങ്ങളൊന്നും ഇത്ര നിരപ്പായ സ്ഥലങ്ങൾ നമുക്ക് കിട്ടാറില്ല. ഇത് ചെരുവുള്ള സ്ഥലങ്ങളൊക്കെ വരാറുണ്ട്, എങ്കിലും ഈ ലെവലിൽ ഇത്ര നിരപ്പായ സ്ഥലം ആദ്യമായിട്ടാണ്. നല്ലൊരു പ്ലേസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.